അപ്രതീക്ഷിതമായാണ് റിമി ടോമി നായികയാകുന്നതറിഞ്ഞത്. അപ്പോൾ പിന്നെ റിമി സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യാതായിരിക്കും. ചെന്ന് കണ്ടപ്പോൾ തകൃതിയായ ഫോട്ടോഷൂട്ട്. നായകനായ ജയറാമും അനൂപ് മേനോനുമൊക്കെ കൂടെയുണ്ട്. ഞങ്ങളെ കണ്ടപ്പോൾ ചോദ്യങ്ങളില്ലേ എന്നായി ചോദ്യം. പിന്നെ ചോദ്യങ്ങളുമായി ഞങ്ങളിരുന്നു. ആ കാഴ്ചകളിലേക്ക്. തിങ്കൾ മുതൽ വെള്ളി വരെ ആഴ്ചകളാണെന്ന് അറിയാം, പക്ഷെ എന്താണത് എന്നറിയാനാണ് ഇങ്ങോട്ട് വന്നത്. എന്താ അത് ശരിക്കും യഥാർത്ഥത്തിൽ?
അതായത് സാധാരണ കേരളത്തിലെ TV പ്രേക്ഷകർ, അതായത് സീരിയൽ കാണുന്ന കേരളത്തിലെ ഇടത്തരക്കാരായിട്ടുള്ള കുടുംബത്തിനകത്തുള്ള അമ്മമാരായാലും കുടുംബത്തിലെല്ലാവരും തിങ്കൾ മുതൽ വെള്ളി വരെ അവരുടെ എല്ലാ ജോലികളും തീർത്തു വെച്ച് വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10:30 മണി വരെ ഈ പെട്ടിയുടെ മുമ്പിലാണ്. അത് എൻ്റെ അടക്കം എല്ലാ ഒരു സാധാരണ ഒരു കോമൺ മാൻ എന്ന് പറയുന്ന അവരുടെ വീടുകൾ മുഴുവനാണ്. ഇത് സാധാരണ ചില ആളുകൾ ഈ സീരിയലിനെ കുറ്റം പറയും. കുറ്റം പറഞ്ഞിട്ട് അവരിതിൻ്റെ മുമ്പിൽ പോയി ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ഏകദേശം 90% സ്ത്രീ പ്രേക്ഷകരെയും കുടുംബ പ്രേക്ഷകരെയും അട്രാക്ട് ചെയ്യുന്ന ഈ പെട്ടിക്കുള്ളിൽ വരുന്ന ഈ സീരിയൽ എന്ന് പറയുന്ന തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള അതിനെ കേന്ദ്ര കഥാപാത്രമാക്കി ചെയ്യുന്ന സിനിമയാണ്. ഇതൊരു പശ്ചാത്തലമായിട്ടൊരു സിനിമ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഇതിന്റെ ഒരു സ്ക്രീൻ പ്ലേ ഫസ്റ്റ് ഇതിന്റെ Dinesh Pallath writer, director Kannan Thamarakkulam, ഇതിന്റെ producer Anto Jose. Play first വായിച്ചപ്പോൾ സ്ക്രീൻ പ്ലേ മുഴുവൻ കഴിഞ്ഞപ്പോൾ ഇതിനകത്തുള്ള ഒറ്റ ഡൗട്ട് ഞാൻ ചോദിച്ചു, ഈ കഥാപാത്രം ആര് ചെയ്യുന്നു ചോദിച്ചപ്പോൾ അതിങ്ങനെ അനൂപ് മേനോൻ ചെയ്യുന്നു. ഞാൻ ചോദിച്ചു, ഈ പ്രധാനപ്പെട്ട ഈ കഥാപാത്രം അതാര് ചെയ്യും? നമ്മളുടെ ഹീറോയിനായിട്ടുള്ള പെണ്ണിന്റെ കഥാപാത്രം ആര് ചെയ്യും? അപ്പോൾ ആരായിരിക്കണം, മനസ്സിലാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏകദേശം ഒരു 10-20 വർഷം മുമ്പാണെങ്കിൽ ഞാൻ ഉർവശിയുടെ പേര് ആദ്യം പറയായിരുന്നു. അതിനുശേഷം ഒരുപക്ഷെ ചിലപ്പോൾ ശോഭനയുടെ പേര് പറയുമായിരുന്നു. അത്തരത്തിൽ പല നായികമാരും എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള എത്രയോ നൂറോളം നായികമാരുണ്ട്. അതിൽ പലരുടെയും പേര് പറയുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ആരുടെ പേര് പറയുന്നത് എടുത്ത് ചോദിച്ചു. ആരാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഞാൻ പറഞ്ഞു, തമാശയുടെ കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു. ഇപ്പൊ TV-യിലൊക്കെ നമ്മൾ കാണുമ്പോൾ റിമി ടോമിയെ കാണുമ്പോൾ നമ്മൾ റിമി ടോമിയുടെ ആക്ഷൻസും ചേഷ്ടകളും അതും ഇതും ആ പ്രസന്റേഷനൊക്കെ അങ്ങനത്തെ ഒരു പെണ്ണാണ് ഇതിനകത്ത് വരേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആന്റോ ജോസഫ് ചോദിച്ചു, എന്തുകൊണ്ട് റിമി എടുത്ത് ചോദിച്ചൂടാ? ഞാൻ പറഞ്ഞു, റിമി സമ്മതിക്കോ, അഭിനയിക്കോ, ചുമ്മാ ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ആന്റോ ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കും. അതിനുശേഷം ഞാൻ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു. ഫസ്റ്റ് ഞാനാണ് വിളിക്കുന്നത് റിമിയുടെ. ഹലോ, സുഖമായിരിക്കുന്നോ?
എന്നാ ജയറാമേട്ടാ? ആ, സുഖായിരിക്കും ജയറാമേട്ടാ. എന്നാ വിശേഷം?
ഓക്കെ ഓക്കെ ഓക്കെ.
സുഖായിരിക്കുന്നോ ജയറാമേട്ടാ?
ആ സുഖമായിരിക്കും സുഖമായിരിക്കും. ഞാൻ പ്രോഗ്രാമൊക്കെ കാണാറുണ്ട് കേട്ടോ. ആ TV-യിലെ ഷോ റിമിയുടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കണ്ണനും ചക്കിയും ആ ചാനൽ മാറ്റാൻ പോലും സമ്മതിക്കില്ലേ.
ഓ, സുഖം. അയ്യോ, thank you ഏട്ടാ, thank you,
നന്നാവുന്നുണ്ട് എല്ലാ ഷോയും.
Thank you ഏട്ടാ.
ഞാൻ വിളിച്ചതേ ആന്റോ ജോസഫ് ഒരു സൂചന പറഞ്ഞില്ലേ, മറ്റേ ആ ആ തിങ്കൾ മുതൽ വെള്ളി വരെ എന്നുള്ള സിനിമയിൽ വേറൊന്നുമല്ല റിമി, അതിലാ കഥാപാത്രം, പ്രധാനപ്പെട്ട കഥാപാത്രം പുഷ്പവല്ലി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്.
ആ ആ, ഒരു സൂചന. ആ ആ ആ
അത് റിമി ചെയ്താൽ, അതായത് എന്റെ കഥാപാത്രം എന്ന് പറയുന്നത് ജയദേവൻ ചുങ്കത്തറ എന്ന് പറയും.
ആ
അതായത് എല്ലാ സീരിയലുകളും എഴുതുന്ന 6 മണി തൊട്ട് 10 മണി വരെ എല്ലാ സീരിയലുകളും എഴുതുന്ന റൈറ്ററാണ് ഞാൻ.
ആ ഹാ ഹാ
അപ്പൊ സ്ത്രീകളുടെ മനഃശാസ്ത്രം ശരിക്കും എനിക്കറിയാം.
ഉവ്വ ഉവ്വ ആ
എന്നിട്ടും ജീവിതത്തിലേക്ക് വന്ന ഒരു പെണ്ണിന്റെ മനഃശാസ്ത്രം മനസ്സിലാക്കാൻ ഇയാൾക്ക് പറ്റാതെ പോയി.
ഉവ്വ ഉവ്വ ആ.
അതാണ് ഇതിന്റെ ഒരു രസകരമായിട്ടുള്ള.
ഞാൻ എന്നാ വേണ്ട ചേട്ടാ?
ആ പുഷ്പവല്ലിയായിട്ട് നീ അഭിനയിക്കുക.
അയ്യോ ചേട്ടാ, ചേട്ടാ ഇത് എന്നെ പുള്ളിക്കാരത്തി വല്ല ഭ്രാന്താണോ?
റിമി കേൾക്കാൻ വയ്യേ? ഇതാണ് ഫസ്റ്റ് ചോദിച്ചത് ആദ്യം. പുള്ളിക്കാരത്തിക്ക് എന്നാ വട്ടാണോ? ഏതായാലും അങ്ങനെയില്ല. ഈ സിനിമയുടെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള എന്റെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് റിമി ഇതിനകത്തേക്ക് വന്നു തന്നെയാണ്.
ടെലിവിഷനിലൂടെ എല്ലാ പ്രേക്ഷകരെയും കയ്യിലെടുക്കുകയും ഷോയിൽ റിമിയെ മറ്റുള്ളവർ കയ്യിലെടുക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് കാണുന്നത്. ഈ സിനിമയിൽ എങ്ങനെയാണ് എല്ലാത്തരം പ്രേക്ഷകരെയും കയ്യിലെടുക്കുമെന്ന് ഉറപ്പിച്ചോ?
സത്യം പറഞ്ഞോണ്ട് ജയറാമേട്ടാ, എനിക്ക് അങ്ങനെ ഇതുവരെ ഒരു പ്രതീക്ഷ വന്നു തുടങ്ങിയിട്ടില്ല.
ധൈര്യമായിട്ട് പറയാം.
പടം തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോ പടം ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇവരിത്രയും വലിയ പ്രഗത്ഭരായ ആൾക്കാർ നിന്നെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും എന്ന് അങ്ങനെ അങ്ങ് വിശ്വാസം പറയുമ്പോ പിന്നെ ഞാൻ എന്താ ചെയ്യാ?
ചെയ്യും. ഇപ്പൊ തന്നെ ഫോട്ടോഷൂട്ടില് കാലത്ത് തന്നെ വന്നിട്ട് അയ്യോ എന്നെ കൊണ്ടൊക്കെ പറ്റുമോ പറ്റുമോ തകർത്ത് മറിച്ച് കളഞ്ഞു.
റിമി, കുറച്ചു കാലം മുമ്പ് ഞാൻ ഇനി സിനിമയിലേക്കില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു ഓർമ്മ.
അന്ന് എനിക്ക് ഓർമ്മയില്ലായിരുന്നു, കുട്ടിക്കാലത്തായിരുന്നു.
ഇത് ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ചിട്ടാട്ടോ, ഒരുപാട് നിർബന്ധിച്ചിട്ടാണ്.
ഇല്ലാന്ന് ഞാൻ വിചാരിച്ചു. ശരിയാണ്, ഇപ്പൊ നമ്മൾ പറയട്ടെ, ഇപ്പൊ അങ്ങനെ
ഇപ്പൊ പെട്ടെന്ന് ഈ ഫോട്ടോഷൂട്ട് നടക്കുമ്പോൾ നമ്മുടെ 1983യുടെ ഡയറക്ടർ ബ്രിൻ ഷൈൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഷൈൻ ഇവിടെ വന്നിട്ട് റിമി സമ്മതിച്ചോ ചോദിച്ചു. എന്റെ സിനിമയ്ക്ക് വേണ്ടി ഞാൻ കുറെ ചോദിച്ചതാ 1983 കൊണ്ട് ചോദിച്ചായിരുന്നു.
അതെ, എന്നെ എപ്പോഴും സുലോചന സുലോചന എന്ന് വിളിക്കുമായിരുന്നു. കാരണം അതെനിക്ക് പറ്റിയൊരു റോളായിരുന്നു.
എന്താ ചെയ്തത്?
സച്ചിൻ തെണ്ടുൽക്കർ ആരാ ചേട്ടാ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ഞാനും ഓർത്ത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഓർത്തു അയ്യോ ഛേ, കാരണം പിന്നെ ശൃന്ദ വളരെ ഭംഗിയായിട്ട് ചെയ്തു. അപ്പൊ നമ്മുടെ ഓരോ അരിമണിയിലും പേരെഴുതി വെച്ചത് എനിക്കുള്ളതല്ല എന്ന് ഞാൻ വിശ്വസിച്ചു.
അതേപോലെ ഇതിന് 100% ആപ്റ്റായിട്ടുള്ളതാണ്. ഇത് ചെയ്ത അസലാവും. അതുകൊണ്ടാണ് അഭിനയിക്കേ വേണ്ട, അഭിനയിക്കേ വേണ്ട. ആ ടി വിക്കകത്ത് എന്താണോ വൈകുന്നേരം ചെയ്യുന്നത് അത് മാത്രം ചെയ്തു.
അനുപേട്ടൻ ഫോട്ടോഷൂട്ടിൽ വളരെ സീരിയസ് ആയിട്ടാണ് കണ്ടത്. അതിന് പ്രത്യേകിച്ച് കാരണമുണ്ടോ?
ഇല്ല, അങ്ങനെ സീരിയസ് ആയിട്ട് നിൽക്കാൻ ജയറാമേട്ടൻ പറഞ്ഞോണ്ട് ഞാൻ സീരിയസ് ആയിട്ട് നിന്നാണ്. ഞങ്ങൾ കോമാളിത്തരം കഴിയും, നീയെങ്കിലും സീരിയസ് ആയിട്ട് നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് നിന്നാണ്. ഈ സിനിമ
ചിലപ്പോൾ ജയറാമേട്ടൻ അനുപേട്ടൻ കോമഡിയിലേക്ക് വരുന്നത് കൊണ്ടൊരു തടയിട്ടതാകുമോ?
ഞാൻ കമലഹാസൻ വന്നിട്ട് അനങ്ങാത്ത ഐറ്റമാണ്, പിന്നെയാണ് അനൂപ് മേനോൻ. ഇവിടെ തെന്നാലിയെ കണ്ടിട്ട് ഞങ്ങള് വട്ടായിട്ടുള്ള ഒരു ജനറേഷനാണ് ഞങ്ങളുടെ. അതൊന്നും ജയറാമേട്ടൻ അങ്ങനത്തെ പേടിയൊന്നുണ്ടാവില്ല. ഞാൻ ഈ സിനിമ ചെയ്യാനുള്ള പ്രധാന കാരണങ്ങളൊന്ന് ജയറാമേട്ടനാണ്. കാരണം ഞാൻ ഒരുപാട് കാലമായി ജയറാമേട്ടൻ്റെ കൂടെ ഒരു പടം ചെയ്തിട്ട്, ഞാൻ ബാക്കി എല്ലാവരുമായിട്ടും ഈ കഴിഞ്ഞ 10 വർഷങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിലേക്ക് വന്ന സമയത്താണ് ജയറാമേട്ടനൊപ്പം ഒരു 3-4 ദിവസം ഇവർ എന്നുള്ള സിനിമ ചെയ്തത്. അപ്പൊ ആന്റോ ചേട്ടൻ ഈ കഥ, ഓഫ് കോഴ്സ് ആന്റോ ചേട്ടൻ ഇതിനകത്ത് എൻ്റെ പ്രൊഡ്യൂസറാണ്, എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പൊ അദ്ദേഹം എന്നോടിത് പറയുമ്പോഴും ഞാൻ ആദ്യം ഇതിൽ കണ്ടത് ജയറാമേട്ടനൊപ്പം കുറച്ച് ദിവസം നമുക്ക്, കാരണം അതൊരു വലിയ എക്സ്പീരിയൻസ് തന്നെയാണ്. വലിയ ആക്ടേഴ്സിനോട്, ലാലേട്ടനായാലും മമ്മൂക്കയായാലും സുരേഷ് ചേട്ടനായാലും അവരോടൊക്കെ ഞാൻ അഭിനയിച്ചു. അവർ ജയറാമേട്ടനൊപ്പം അങ്ങനെ ഒരു കോമ്പിനേഷൻ എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ കണ്ണൻ താമരക്കുളവും ദിനേശ് പള്ളത്തും കൂടി കഥ പറയുമ്പോൾ ഞാൻ സീരിയലിൽ നിന്നും വന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് വളരെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ പ്രത്യേകിച്ചും ഇതിൽ റിമി ചെയ്യുന്ന ഈ പുഷ്പവല്ലി എനിക്ക് പരിചയമുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങളിലൂടെയാണ് ആ ക്യാരക്ടർ രൂപീകൃതമായിരിക്കുന്നത്. കാരണം സീരിയൽ ഒരു അഡിക്ഷനായിട്ട് മാറിയ ചില ആൾക്കാർ, നമ്മൾ സ്ക്രീനിൽ കാണുന്ന വ്യക്തികളെ ശരിക്കുമുള്ള ആളുകളാണെന്ന് വിശ്വസിച്ച് അത് ധരിച്ചു പോകുന്ന, അത് ബോർഡറിങ് ഓൺ ഒരു എന്താണ് സൈക്കോ ആണത്. ഒരു ഇവർക്ക് കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത തരത്തിൽ നമ്മൾ ചില സമയത്ത് വളരെ വളരെ എന്താ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീയെ കാണുന്നു, അവർ സംസാരിക്കുന്നു, ഇതെല്ലാം കഴിഞ്ഞ് ഒരു പോയിന്റ് എത്തുമ്പം പക്ഷേ ജയദേവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ കേട്ടോ എന്ന് പറയും. ഈ ജയദേവൻ ഇനി നമ്മളറിയാത്ത പത്രവാർത്തകളിൽ പുതിയ ക്യാരക്ടേഴ്സ് എല്ലാം നോക്കുമ്പോൾ നമ്മൾ തന്നെ ചെയ്ത കഥാപാത്രമാണ് നമ്മൾ മനസ്സിലാക്കുകയാണ്. ജയദേവനോടുള്ള ദേഷ്യവും ജയദേവനോടുള്ള അനുരാഗവും അങ്ങനെ ഒരുപാട് നായക കഥാപാത്രങ്ങളോടുള്ള അനുരാഗങ്ങൾ, അതുപോലെ ഇതിന്റെ ഡയറക്ടേഴ്സോടുള്ള ഒരു ഇത്, ഇതിന്റെ റൈറ്റേഴ്സിനോടുള്ള ഒരു, ഇപ്പൊ ജയറാമേട്ടൻ ചെയ്യുന്ന ഈ ക്യാരക്ടർ അല്ലെങ്കിൽ റിമി ചെയ്യുന്ന ഈ രണ്ട് കഥാപാത്രങ്ങളും നമ്മുടെ കേരളീയ മനുഷ്യ ജീവിതമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് ക്യാരക്ടേഴ്സാണ്. എന്നാൽ അത് ഇതുവരെ സിനിമയിൽ വന്നിട്ടില്ലാത്ത രണ്ട് ക്യാരക്ടേഴ്സുമാണ്. നമുക്കറിയാം, ഈ രണ്ടുപേരെ നമുക്കറിയാം, നമ്മുടെ ഇടയിലുണ്ട് ഈ ക്യാരക്ടേഴ്സ്, ഈ പശ്ചാത്തലം ആദ്യമായാണ് മലയാള സിനിമയിലെത്തുന്നത്. ആ ഒരു വളരെ പുതുമയാർന്നതും പ്രത്യേകിച്ചും ഇവർക്ക് രണ്ടുപേർക്കും റിമിയെ ഈ സാധനം ഇതിൽ ചെയ്യുന്നു എന്ന് ആന്റോ ചേട്ടൻ എന്നെ വിളിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ പരം ഒരു കാസ്റ്റില്ല. കാരണം ഞങ്ങളെല്ലാം കുഴക്കിയൊരു ചോദ്യമായിരുന്നു, ആര് ചെയ്യുമെന്ന്. ജനവണം പറഞ്ഞത് കറക്റ്റാണ്. പണ്ടാണെങ്കിൽ ഉർവശി അല്ലാതെ നമുക്ക് വേറൊരാളെ അതിനകത്ത് കാണാൻ പറ്റില്ല.
ഇല്ല, ഇതൊക്കെ കേൾക്കുമ്പോ എനിക്ക് പേടി കൂടും കേട്ടോ. അങ്ങനെ ഒന്നും പറയില്ലേട്ടാ ചേട്ടാ.
നീ പണ്ടാണെങ്കിൽ ഇപ്പൊ നീ തന്നെ.
പണ്ടാണെങ്കിൽ തന്നെ പറഞ്ഞു, ഇപ്പൊ നീ തന്നെ.
നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ?
എടി, നീ കുറെ കാലമായി ഞങ്ങളെ ഇന്റർവ്യൂ ഇപ്പുറത്തിട്ട് അവസരമാണ് മോളെ, ഇരുന്നിരുന്ന് കിട്ടിയൊരവസരം.
നീ വാങ്ങോട്ട്.
മുമ്പ് ഈ ടെലിവിഷൻ സിനിമയ്ക്ക് ഭീഷണിയാകുമോ എന്നൊരു ചർച്ച വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ TV തന്നെ സിനിമയ്ക്ക് വിഷയമായി വരുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഒരിക്കലും ഒന്ന് മറ്റൊന്നിന്റെ ഭീഷണിയാവില്ല. കാരണം അത് സിനിമ ഒരു 1000 മാനിഫോൾഡ് ഉള്ള ഒരു സ്ക്രീനിൽ കാണുന്ന സാധനമാണ്. നമ്മൾ ഇന്ന് ഇപ്പൊ മുഗളെ ആസാം എന്ന സിനിമ 50 വർഷത്തിന് ശേഷം തിയേറ്ററിൽ കളറിൽ വരുന്നു. അല്ലെങ്കിൽ നരസിംഹ എന്ന സിനിമ 150 അല്ലെ 15 വർഷങ്ങൾക്ക് ശേഷം അത് വീണ്ടും വരുന്നു. ദിൽവാലെ ദുൽഹനിയ 365 ദിവസമോ അല്ല അത്ര അതിന് 10 വർഷമായിട്ട്, സോറി 10 വർഷമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതെന്തുകൊണ്ടാണ് നമുക്ക് ആ ചെറിയ ചതുരത്തിൽ കാണേണ്ട അത് വലിയ ആ ഒരു മാഗ്നിഫിക്കേഷനാണ് സിനിമയുടെ മാജിക്. അതൊരിക്കലും ടിവിക്ക് സപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുപോലെ TV തരുന്ന 20 മിനിറ്റ് കൊണ്ടുള്ള ഒരു ത്രിൽ സിനിമയ്ക്കും തരാനാവില്ല.
റിമി, ഈ റിമി ടോമി സിനിമയിൽ നായികയാകുന്നത് അത്ര വലിയ വാർത്തയാണോ?
വലിയ വാർത്തയാണോന്നോ? ഇല്ല, ഒരു നിസ്സാരമായ വാർത്ത അത്രേ ഉള്ളൂ.
ജയറാമേട്ടനെ പോലുള്ള പ്രഗത്ഭരായിട്ടുള്ള അഭിനേതാക്കൾ റിമിയെ സാമ്യപ്പെടുത്തുന്നത് ഉർവശിയോടാണ്. പുഷ്പവല്ലി എന്ന കഥാപാത്രം അത്രമേൽ പ്രാധാന്യമുണ്ട്. ആ കഥാപാത്രത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് തിരിച്ച് ടെലിവിഷൻ പ്രേക്ഷകർക്ക് പഴയ റിമിയെ കിട്ടാതിരിക്കുമോ?
പുഷ്പവല്ലിയായി തന്നെ അവിടെ നിൽക്കുമോ? അങ്ങനെയാണോ നിങ്ങളുടെ ആഗ്രഹം? ഒരിക്കലുമില്ല. പഴയ റിമി ടോമി തന്നെ തിരിച്ചു വന്നിരിക്കും കളി പഠിപ്പിക്കാൻ.